ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പെപ്ലം ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാൻ 5 to 6 ഇയേഴ്സിന്റെ അളവുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടോപ്പിന് വേണ്ടിയിട്ട് ഞാൻ 1 മീറ്റർ ഫാബ്രിക് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കിഡ്സിന്റെ സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ചാർട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ഡ്രസ്സുകളും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് കാണേണ്ടവർ ചാനൽ ചെക്ക് ചെയ്ത് നോക്കണേ. ഫസ്റ്റ് യോക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഫാബ്രിക് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അളവുകൾ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാൻ 5.25 ആണ് എടുക്കുന്നത്. ആം ഹോൾ ആയിട്ട് 5.5 മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് 6.25 മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോൾ ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. യോക്കിന്റെ ലെങ്ത് മാർക്ക് ചെയ്യാം. എനിക്ക് ഫുൾ ലെങ്ത് വേണ്ടത് 18 ഇഞ്ചാണ്. അതിൽ ഞാൻ യോക്കിന്റെ ലെങ്ത് കൊടുക്കുന്നത് 9 ഇഞ്ചാണ്. 9 ഇഞ്ചിന്റെ കൂടെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചും സ്കേർട്ട് പാർട്ടായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചും അങ്ങനെ ടോട്ടൽ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 10 ഇഞ്ചിലാണ് ഞാൻ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റിന്റെ വിഡ്ത്ത് 6 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റിന്റെ പോയിന്റിൽ നിന്നും വേസ്റ്റിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്ന ഏതൊരു ഡ്രസ്സിനും ഇതുപോലെ വേസ്റ്റിന്റെ ഓപ്പൺ സൈഡിൽ 1 ഇഞ്ചോ അര ഇഞ്ചോ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കണം. നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്ക് ലെങ്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. ബാക്ക് നെക്കിന് ഞാൻ 2.5 ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിട്ടുള്ളത്. നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് 2.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് വേണ്ടതെങ്കിൽ നിങ്ങൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നുകിൽ അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് 2.25 ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ നിന്നും കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നെക്കിന്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ലൈനിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. നിങ്ങൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്യുന്നതെങ്കിലാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ക്യാൻവാസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കറക്റ്റ് എത്രയാണോ വേണ്ടത് അത് തന്നെ ക്യാൻവാസിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും. കാരണം ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ 2.5 ഇഞ്ച് കൊടുത്താൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്ക് 2.75 മാറും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്രയാണോ കൊടുക്കേണ്ടത് അതിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യാൻ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ 2.5 ഇഞ്ചിനെ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് ഉള്ളിലാക്കിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോ ഇവിടെ മാർക്ക് ചെയ്ത ലൈനിലൂടെ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ എന്തോ ശ്രദ്ധിക്കാതെ ചെയ്തു പോയതാണ് കേട്ടോ. അപ്പൊ ഞാൻ യോക്ക് പാർട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലെങ്ത് കുറഞ്ഞ ബാക്ക് നെക്കാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഷോൾഡർ സെപ്പറേറ്റ് ആക്കി മാറ്റിയതിന് ശേഷം ബാക്ക് പീസ് മാറ്റിയിട്ടാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. ബാക്കിൽ ഞാൻ ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ സെന്ററിൽ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്.
ഈ ഓപ്പൺ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വിഡ്ത്ത് 3 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത് നിങ്ങൾ എത്രയാണ് ഓപ്പൺ കൊടുത്തിട്ടുള്ളത് അതിനോടൊരു 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു ഫാബ്രിക് നേരെ പകുതിയാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓപ്പണിന് 2.5 ഇഞ്ചായിരുന്നു ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് അതിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് 3 ഇഞ്ചിലാണ് കേട്ടോ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നെക്കും ആംഹോളൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഞാൻ 1.5 ഇഞ്ച് വിട്ടുള്ള ക്രോസ് പീസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ക്രോസ് പീസ് മടക്കിയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് യോക്ക് പാർട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ വേസ്റ്റിന്റെ അളവ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ വേസ്റ്റിന്റെ വിഡ്ത്ത് കിട്ടുന്നത് 14 ഇഞ്ചാണ്. സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട് 2 പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ലെങ്ത് എടുത്തിട്ടുള്ളത് 18 ഇഞ്ചായിരുന്നു. അപ്പൊ അതിൽ നിന്ന് 9 ഇഞ്ച് യോക്കിന്റെ ലെങ്ത് മൈനസ് ചെയ്യണം. അപ്പൊ നമുക്ക് വീണ്ടും 9 ഇഞ്ചാണ് കിട്ടുന്നത്. അതിനോട് സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അര ഇഞ്ചും താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള 1 ഇഞ്ചും ടോട്ടൽ അങ്ങനെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 10.5 ഇഞ്ചിലാണ് ഇതിന്റെ ലെങ്ത് എടുത്തിട്ടുള്ളത്. വേസ്റ്റിന്റെ വിഡ്ത്ത് 14 ഇഞ്ചായിരുന്നു. അപ്പൊ അതിന്റെ ഇരട്ടി 28 ഇഞ്ചെങ്കിലും നമ്മൾ ഇതിന്റെ വിഡ്ത്ത് എടുക്കണം. അപ്പൊ നമുക്ക് അത്യാവശ്യം പ്ലീറ്റ്സ് കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ പ്ലീറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ വേസ്റ്റിന്റെ 3.5 എടുക്കാം. ഇതെന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ ഫാബ്രിക് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പൊ ഞാൻ സ്കേർട്ട് പാർട്ടിന് വിഡ്ത്ത് എടുത്തിട്ടുള്ളത് 27 ഇഞ്ചാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഫാബ്രിക് നന്നേ കുറവാണെന്ന് വിചാരിക്കും. അപ്പോൾ വേസ്റ്റ് നിങ്ങൾക്ക് ഇപ്പോൾ 14 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പകുതി വരുന്നത് 7 ഇഞ്ചാണ്. അപ്പോൾ ഈ 14-നോട് മിനിമം 7 ഇഞ്ചെങ്കിലും കൂട്ടിയ വിഡ്ത്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇതിലും കുറവ് ഫാബ്രിക് ഇഷ്ടമാണ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും പ്ലീറ്റ്സ് കിട്ടില്ല. ആ ഡ്രസ്സ് കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് ഓപ്പൺ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ 4 സൈഡും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടിന്റെ നല്ല വശത്തിനോട് ഈ ഒരു പീസിനെ നല്ല വശം ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വെക്കുന്ന സമയത്ത് അര ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് വേണം വെക്കാൻ. ഇനി ഓപ്പണിന്റെ അരികിലൂടെ കാലിഞ്ച് വീതത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഓപ്പണിന്റെ എൻഡിലെത്തുന്ന സമയത്ത് ഇവിടെ ഒരു വി ഷേപ്പിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഓപ്പണിന്റെ കോണ് ഭാഗത്ത് ത്രെഡിൽ തട്ടാതെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് തിരിച്ചിടുന്ന സമയത്ത് നല്ല പെർഫെക്ഷൻ കിട്ടും. ഇനി ഈ ഒരു പീസ് ഉള്ളിലേക്ക് മറിച്ചിടാം. എന്നിട്ട് ഇതിന് മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നെക്കിന് മുകളിൽ എക്സ്ട്രാ വരുന്ന അര ഇഞ്ച് കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട് പീസിന്റെയും ബാക്ക് പീസിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇനി തയ്യൽ തുമ്പ് ബാക്ക് സൈഡിൽ വെച്ചിട്ട് ഇതിന് മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഷോൾഡർ ജോയിൻ ചെയ്തു. ഇനി ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്യാം. അപ്പോൾ 1.5 ഇഞ്ച് വിഡ്ത്തുള്ള ക്രോസ് പീസ് ആണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ നേരെ പകുതിയാക്കി മടക്കി കൊടുക്കാം. എന്നിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നെക്കിന് ചുറ്റും ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഓപ്പൺ സൈഡിൽ ഓൾറെഡി ഫിനിഷ് ചെയ്തതായതുകൊണ്ട് ഇതുപോലെ അര ഇഞ്ചും ഉള്ളിലേക്ക് മടക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതുപോലെ എൻഡ് ചെയ്യുന്ന സമയത്തും അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടാണ് എൻഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ക്രോസ് പീസിന്റെ വിഡ്ത്ത് 1.5 ഇഞ്ചിൽ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ നിവർത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ 1.5 ഇഞ്ച് വിഡ്ത്തുള്ളതുകൊണ്ടാണ് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത്. ഇനി സ്റ്റിച്ചിൽ തട്ടാതെ ക്രോസ് പീസിന് ചുറ്റും ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇനി ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും പ്ലീറ്റ്സ് ഇട്ട് ജോയിൻ ചെയ്യാം. സ്കേർട്ട് പാർട്ടിൽ ലോങ് സ്റ്റിച്ച് ചെയ്തിട്ട് ത്രെഡ് വലിച്ചിട്ട് ഗ്യാദേഴ്സ് ആക്കി മാറ്റിയിട്ടും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നോർമൽ പ്ലീറ്റ്സ് വെച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ പ്ലീറ്റ്സ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് സ്കേർട്ട് പാർട്ടിന്റെയും ബോഡി പാർട്ടിന്റെയും സെന്റർ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബോഡി പാർട്ടിന്റെ നല്ല വശത്തിന് മുകളിൽ സ്കേർട്ട് പാർട്ടിന്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് രണ്ട് സൈഡിലും 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് കേട്ടോ പ്ലീറ്റ്സ് ഇടേണ്ടത്. സ്കേർട്ട് പാർട്ടിനെയും ബോഡി പാർട്ടിനെയും സെന്റർ ഞാൻ ഒന്നിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഭാഗത്താണ് പ്ലീറ്റ്സ് ഇട്ട് സെറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലീറ്റ്സ് ഇട്ട് പോവാം, അല്ലെങ്കിൽ ഇതുപോലെ പിന്ന് കുത്തി വെച്ചിട്ട് പ്ലീറ്റ്സ് സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാൻ ഈ തയ്യൽ തുമ്പ് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിലും അതുപോലെ ഈ സെൻട്രൽ പോയിന്റിലും പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള ഭാഗത്ത് പ്ലീറ്റ്സ് വെച്ച് സെറ്റ് ചെയ്യാണ്.
ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ ഒരു സൈഡിൽ പ്ലീറ്റ്സ് വെച്ച് നോക്കിയാൽ മതി. അപ്പൊ നമുക്ക് ഇപ്പത്തെ സൈഡിൽ എത്ര പ്ലീറ്റ്സ് വരുന്ന ഐഡിയ കിട്ടും. അത് വെച്ചിട്ട് ഇപ്പത്തെ സൈഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ പ്ലീറ്റ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു തയ്യൽ തുമ്പ് ഈ ബോഡി പാർട്ടിൽ വെച്ചിട്ട് ഇതിന് മുകളിലൂടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്ക് സൈഡും സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും പ്ലീറ്റ്സ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആം ഹോൾ ക്രോസ് പീസ് വെച്ച് ഫിനിഷ് ചെയ്തെടുക്കാം. ആം ഹോൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് ജോയിൻ ചെയ്യാം. വേസ്റ്റിന്റെ ഭാഗം വരെ ഒരു ഇഞ്ചിലാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അവിടുന്ന് താവിലേക്ക് പോകുമ്പോൾ തയ്യൽ തുമ്പ് കുറഞ്ഞ് കുറഞ്ഞ് ലാസ്റ്റ് അര ഇഞ്ചിലാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. സൈഡ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ peplum top stitch ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാന്റിന്റെ സ്റ്റിച്ചിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പാന്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിനോടൊപ്പം പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.